ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കരുളായി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു പ്രഖ്യാപനം നടത്തി.
നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി, നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ അൺകണ്ടീഷണൽ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കരുളായി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി ഇതിനാൽ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
മാലിന്യ സംസ്കരണ പദ്ധതിയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനവും ജില്ലയിൽ ആദ്യമായി മാതൃകാപരമായി നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്താണ് കരുളായി. കരുളായിയിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ജില്ലയിലെ മാതൃകാ പദ്ധതിയായാണ് നടപ്പിലാക്കിയിരുന്നത്. ജില്ലയ്ക്ക് അകത്തും പുറത്തുമുള്ള പഞ്ചായത്തുകൾ മാലിന്യ സംസ്കരണ പദ്ധതികൾ കരുളായിയെ മാതൃകയാക്കിയാണ് നടപ്പിലാക്കിയിരുന്നത്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ മാത്രമാണ് പഞ്ചായത്തിൽ ഇപ്പോഴും ഹരിതകർമ്മസേനയുമായി സഹകരിക്കുന്നത്. വീടുകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, പൊതു ഇടങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് മാലിന്യമുക്ത പഞ്ചായത്തായി കരുളായിയെ പ്രഖ്യാപിച്ചത്. പരിപാടിയുടെ ഭാഗമായി ശുചിത്വ സന്ദേശ റാലിയും നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനവും വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു നിർവഹിച്ചു.
ആദ്യം കുട്ടികളിൽ നിന്ന് തുടങ്ങി, സ്ഥാപനങ്ങളിൽ നിന്ന് തുടങ്ങി, വിദ്യാലയം, സ്ഥാപനം, പൊതു ഇടങ്ങൾ, ഇവിടെയൊക്കെ സംസ്ഥാന സർക്കാരിന്റെ നവകേരള സൃഷ്ടിക്കായുള്ള മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ് ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന്. മാർച്ച് മുപ്പതാം തീയതി ആ പ്രഖ്യാപനം നടക്കുന്നതിന് മുൻപായി എല്ലാ പഞ്ചായത്തുകളിലും ജില്ലാ അടിസ്ഥാനത്തിലുമൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നടക്കുകയാണ്. ഈ ഒരു പ്രഖ്യാപനത്തോടുകൂടി കരുളായി ഗ്രാമപഞ്ചായത്ത് മുഴുവൻ സീറോ അജൈവ മാലിന്യങ്ങൾ ഇല്ലാത്ത പഞ്ചായത്തായി എന്നല്ല അർത്ഥം. മറിച്ച് നമ്മളൊരു ചൊല്ലുണ്ട്, ചൊല്ലിക്കൊടു, തല്ലിക്കൊടു, തള്ളിക്കള.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദിഖ് പടക്കൻ, health inspector Sujith Kumar, C D S chairperson mini Sujesh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഹാരിസ് പനോലൻ, അബ്ദുൽ നാസർ കക്കോടൻ, കബീർ മുണ്ടോടൻ, ഷുഹൈബ് മൈലമ്പാറ, ഭാസ്കരൻ, വ്യാപാരി പ്രതിനിധികളായ ഉണ്ണി കടമ്പത്ത്, സന്തോഷ് ബാബു എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി സജിത് കുമാർ സ്വാഗതവും പഞ്ചായത്ത് മെമ്പർ എം അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു. പഞ്ചായത്തിലെ ഓരോ സ്ഥാപന മേധാവികൾ അവരുടെ ഹരിത സ്ഥാപനത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ആരംഭിച്ച ശുചിത്വ സന്ദേശ റാലി കരുളായി ടൗണിൽ സമാപിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, ജീവനക്കാർ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.